ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സുഖമായിരിക്കുന്നു. ചൂരച്ചെടിയുടെ തണല് നിനക്കൊരു ശാശ്വതമല്ല. ആ തണലിൽ വസിക്കുവാൻ നിനക്ക് കഴിയുകയുമില്ല. മാത്രമല്ല, കെരീത് തോട് നിനക്കൊരു ശാശ്വതമല്ല. അത് വറ്റിപ്പോകും. കാക്കയുടെ വരവും നിന്നു പോകും. നീ നാഥന്റെ ശബ്ദത്തിന് മുൻപോട്ടോടുവാൻ തയ്യാറാകുന്നു എങ്കിൽ ഓർക്കുക, നിനക്ക് സ്വസ്ഥതയുടെ ഒരു സാറാഭാത്ത് ഒരുക്കിയിട്ടുണ്ട്. നിനക്ക് മാത്രമല്ല, അവിടെ ജീവിതം നിന്നു പോകുമെന്നും തീർന്നു പോകുമെന്നും പറയുന്ന ചിലതിനെ കൂടെ കരുതുവാൻ ആ അതിനു വേണ്ടുന്ന അധികാരം നിന്റെ പക്കൽ തന്നിട്ടാണ് നിന്നെ കെരീത് തോട്ടിൽ നിർത്തിയിരിക്കുന്നത്. സറഭാത്ത് ഒരുങ്ങേണ്ട സമയമാണ് നിന്റെ കെരീത് തോട്. ആ കെരീത് തോടിനെ കണ്ട് ഭയപ്പെടുവാനല്ല നിന്നെ വിളിച്ചത്, നിന്നെ നിർത്തിയിരിക്കുന്നത്. മറിച്ച് അപ്പുറത്തൊരു സാറാഭാത്തിൽ നിനക്ക് ചിലത് ചെയ്തെടുക്കാനുണ്ട്, ചില ജീവനുകളെ സംരക്ഷിക്കുവാനുണ്ട്. ആയതുകൊണ്ട് കെരീത് തോടിന്റെ അനുഭവങ്ങളെ മറന്നു കളഞ്ഞിട്ട് അതിനപ്പുറത്തേക്കുള്ള ഓട്ടത്തിന് വേണ്ടി തയ്യാറാകുക. ദൈവം നിന്നോട് കൂടെയുണ്ട്. God bless you all.